Dubai Expo 2020-ന്റെ ഒരുക്കങ്ങളുടെ ഭാഗമായി വേദികളുടെ രൂപരേഖ തയ്യാറാക്കൽ ആരംഭിച്ചതായി ബന്ധപ്പെട്ടവർ അറിയിച്ചു. 438 ഏക്കർ സ്ഥലത്താണ് ദുബായ് എക്സ്പോ 2020 അരങ്ങേറുക. റെസിഡൻഷ്യൽ സന്ദർശകർക്കുള്ള അടിസ്ഥാന സൗകര്യം, ലോജിസ്റ്റിക് എന്നിവ സംബന്ധിച്ച 150 ഏക്കർ സ്ഥലത്തെ പ്രവർത്തനങ്ങളാണ് ദ്രുതഗതിയിൽ പൂർത്തിയാവുന്നത്. ദുബായ് ട്രേഡ് സെന്റർ, ജബലലിയിലെ വേദി എന്നിവിടങ്ങളിൽ BIAയുടെ അനുമതി ലഭിച്ചാലുടൻ 3 ലക്ഷം സന്ദർശകരെ ഉൾക്കൊള്ളുന്ന സൗകര്യത്തിൽ കെട്ടിട നിർമ്മാണം ആരംഭിക്കും. സാധാരണ ദിവസങ്ങളിൽ 1,53,000 പേർ മേളയിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2020 ഒക്ടോബർ മുതൽ 2021 ഏപ്രിൽ വരെയാണ് UAEയുടെ സമഗ്ര വികസനത്തിന് കാരണമാവുമെന്ന് പ്രതീക്ഷിക്കുന്ന ദുബായ് എക്സ്പോ 2020 അരങ്ങേറുക. അമേരിക്ക ആസ്ഥാനമായുള്ള ആർക്കിടെക്ട് എഞ്ചിനീയറിംഗ് സ്ഥാപനങ്ങളായ HOK, Arup എന്നിവരടങ്ങുന്ന സംഘമാണ് വേദി ഡിസൈൻ ചെയ്യുന്നത്. മനസ്സുകൾ തമ്മിലുള്ള ബന്ധം ഭാവിയുടെ പുനഃസൃഷ്ടി എന്ന പ്രമേയത്തിൽ നടക്കുന്ന ദുബായ് എക്സ്പോ നാടിന്റെ പരിതസ്ഥിതിയോട് ബന്ധപ്പെട്ടുള്ള പരിപാടികളോടെയായിരിക്കും നടപ്പിലാക്കുകയെന്ന് UAE സഹമന്ത്രിയും Dubai Expo higher preparatory committee managing ഡയറക്ടറുമായ റീം അൽ ഹാഷിമി പറഞ്ഞു. രാജ്യത്തിന്റെ പൈതൃകം കാത്തുസൂക്ഷിച്ചുകൊണ്ടുള്ള സാമ്പത്തിക സാമൂഹിക വികസനമായിരിക്കും യാഥാർത്ഥ്യമാവുകയെന്ന് വിനോദസഞ്ചാര വാണിജ്യ വിപണന വകുപ്പ് ഡയറക്ടർ ജനറൽ ഹിലാൽ അൽ മറി പറഞ്ഞു. Media One, Dubai.